നമ്മുടെ നരേന്ദ്രമോദിയെ മാർപ്പാപ്പ കെട്ടിപ്പിടിച്ചു, ചേർത്ത് നിർത്തി. അപ്പോൾ അത് വലിയ വാർത്തയായി. പ്രത്യേകിച്ച് അദ്ദേഹം ഭാരതത്തിൽ നിന്ന് ചെല്ലുന്ന ഒരു നേതാവ്, ആ നേതാവിനെ ചില സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ മാർപ്പാപ്പ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമല്ലേ?
പിന്നെ
അപ്പോൾ അത് എങ്ങനെയാണ് അതൊന്ന് നമുക്ക് വിലയിരുത്തി സംസാരിക്കാൻ പറ്റുന്നത്?
മാർപ്പാപ്പ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ മാർപ്പാപ്പ എന്ന് പറയുന്ന ആളിനെ ഞാൻ ഹിന്ദു മത വിശ്വാസിയായതുകൊണ്ട് ഇദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ക്രിസ്ത്യാനികളെ യേശുവിന് ശേഷം കാണുന്ന അത്രയ്ക്ക് ദിവ്യനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ അതാ ജോണിൻ്റെ അടുത്ത് മുമ്പേ ഞാൻ ഇദ്ദേഹത്തെ പറ്റി ഡീറ്റെയിലിംഗ് ചോദിച്ചത്.
ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ്
തന്നെ കാണുന്നത്. ഞാൻ അതുപോലെയാണല്ലോ ഇദ്ദേഹത്തിന് ഇവരുടെ തെരഞ്ഞെടുപ്പും അല്ലെ പുള്ളിയുടെ ഒരു നമ്മളെ വരുന്നത്. അപ്പം ആ ഒരു മനുഷ്യൻ നമ്മുടെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുക, അത് ഇന്ത്യയിൽ വരുന്നത് വലിയ കാര്യമായിട്ട് ഇവിടെ പത്രങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്യുക. അപ്പം ആ ഒരു മനുഷ്യൻ മോദിയെ കാണുമ്പോൾ, മോദി അദ്ദേഹത്തെ നേരത്തെ സന്ദർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം G7 ഉച്ചകോടിയിൽ അദ്ദേഹത്തെ കാണുമ്പോൾ വളരെ കൂളായിട്ട്, കാരണം മാർപ്പാപ്പയെ അങ്ങനെ കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കൂളായിട്ട് കെട്ടിപ്പിടിക്കുകയും സന്തോഷം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം അതിനകത്ത് ഇവിടുത്തെ ചില ആൾക്കാർ അസ്വസ്ഥരാവുകയാണ്. ഞാൻ പറഞ്ഞത് ഇപ്പം മാർപ്പാപ്പ മോദിയെ കെട്ടിപ്പിടിക്കുകയോ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ആരെ കെട്ടിപ്പിടിക്കുന്നതിനകത്ത് വേറൊരാൾ അസ്വസ്ഥ ആവേണ്ട കാര്യം.
കോൺഗ്രസിന്റെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായി.
സൈബർ അറ്റാക്ക് ഉണ്ടായി. കാരണം അതിനകത്ത് വലിയ കോൺഗ്രസ് അബദ്ധത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ
എനിക്ക് തോന്നുന്നു CPM-കാർ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ കോൺഗ്രസ്സുകാരാണ്.
അതെ അതെ, ഇതിനകത്ത് അദ്ദേഹം G7 ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നു.
വലിയ വിഷയം ഉണ്ടാക്കിയത്.
G7 ഉച്ചകോടിയിലെ രാഷ്ട്രത്തലവന്മാരെ മോദിയെ നമ്മളതിനകത്ത് ഇല്ല, നമ്മൾ പ്രത്യേക ക്ഷണിതാവാണ്. മോദി ഒരു വലിയ ആളായിട്ട് കണ്ട് മോദി നയിക്കുന്നത് പോലെ ആണ് അതിൻ്റെ ഫോട്ടോഷോപ്പ് പോലും വന്നേക്കുന്നത്. അതാണ് ഇദ്ദേഹം നേരത്തെയൊക്കെ ഈ ഫോട്ടോകളൊക്കെ നമ്മുടെ അതിനു മുമ്പ് മൻമോഹൻ സിംഗ് പങ്കെടുത്തിട്ടുണ്ട്. ആ പുള്ളി ഏറ്റവും സൈഡിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോകുന്ന, അല്ലെ പുറകെ നിന്നില്ല പിള്ളേരെ പുറകെ നിർത്തി ഫോട്ടോ, ഇദ്ദേഹത്തെ നടുക്ക് നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ. അതുപോലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആ സ്ത്രീ ഇദ്ദേഹത്തിന്റെ കൂടെ സെൽഫി എടുത്തിട്ട് അത് വളരെ വേൾഡ് വൈഡായിട്ട് ആ സാധനം ഓടിക്കൊണ്ടിരിക്കും. അപ്പം ഇദ്ദേഹത്തിന്റെ ആ സ്വീകാര്യത ഭയങ്കരമാണ്. അദ്ദേഹത്തിന്റെ സ്വീകാര്യത അങ്ങോട്ട് നമ്മുടെ ഇന്ത്യക്കാർക്ക് ദഹിക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായി. പാർട്ടി ബേസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അത് ഉണ്ടാവണം, ചർച്ച ചെയ്യപ്പെടണം, വിമർശിക്കപ്പെടണം, അത് പ്രതിപക്ഷ പാർട്ടികൾ. പക്ഷേ നമ്മുടെ ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യയുടെ നേതാക്കന്മാരെ മോശമാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാർ മോശമാണെന്ന് വെളിയിലോട്ട് പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥയും, അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ളവരുടെ കൂടെ കൂടുന്നതുമായിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് പാർട്ടിയും അത് ശരിയാണെന്ന് അവരുടെ അണികളും ഫോളോ അപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഇപ്പോൾ സൈബർ അറ്റാക്ക് മാർപ്പാപ്പ ദൈവത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം ഇവർ ഈ പറഞ്ഞ ഈ ഒരു സാധനം മോദിയെ മോശമാക്കാനാണ് പറഞ്ഞത്. മാർപ്പാപ്പയെ അപ്പോൾ എത്ര ചെറുതായി, മാർപ്പാപ്പ ദൈവത്തെ കണ്ടെന്ന് അല്ല, അതിൻ്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ച് നോക്കണം. യേശുവിൻ്റെ പ്രതിപുരുഷനായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ, ലോകം മൊത്തമുള്ള ക്രിസ്ത്യാനികൾ, ഒരു കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ അവരെങ്കിലും അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ വലിയ കുറഞ്ഞ അളവിലൊന്നും അല്ലല്ലോ, കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ആയിരിക്കും ക്രിസ്ത്യാനികൾ കുറവുള്ളത്, കുറഞ്ഞ അളവിലും വന്ന്.
അല്ലല്ല.
അപ്പോൾ അദ്ദേഹത്തിന് അത് ഇങ്ങനെ കണ്ടു എന്നുള്ളൊരു ഇതിലാണ് അവർ ഇതുവരെ കേരളത്തിൽ നിന്നുള്ള ഒരു നേതാക്കന്മാരും ആ ചെയ്ത കാര്യത്തിനും ഒരു മാപ്പ് പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൻ്റെ നേരത്തെ ഉള്ള പാരമ്പര്യം അങ്ങനല്ല ജോണെ. നമ്മുടെ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരെയൊക്കെ പരിശോധിക്കുമ്പോൾ തെറ്റ് പറ്റിയാൽ അവർ തെറ്റ്, അതിനകത്താണ് നമുക്ക് അവരോട് ഒരു ആനുകൂല്യം തോന്നിയിട്ടുള്ളത്.
കരുത്തിരുത്തും.
ഞങ്ങൾക്ക് തെറ്റ് പറ്റി ക്ഷമിക്കണം, അത്രയും വലിപ്പത്തിൽ നിൽക്കുമ്പോൾ പോലും ചെയ്യാറുണ്ട്. ഇത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ഇതിനൊരു മറുപടി പറഞ്ഞാൽ ഇതിൻ്റെ റേഞ്ച് നേരെ തിരിച്ചാവും.
അല്ല, എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നല്ലോ മോദിയുടെ, അതായത് ഞാൻ ദൈവത്തെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള പ്രസംഗം ഉണ്ടായിരുന്നു.
ആ
അത് എനിക്ക് തോന്നുന്നു നമ്മളിവിടെ പ്രശാന്ത് ഏട്ടൻ എൻ്റെ ടോക്കൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ അത് വെച്ചിട്ട്, അതായത് ഞാൻ ദൈവമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുകയും അപ്പോൾ അത്തരം ട്രോളുകൾ ഇറങ്ങുകയും ചെയ്തു. അത് ആ രീതിയിൽ കോൺഗ്രസ് ഉപയോഗപ്പെടുത്തിയ ഒരു ട്രോളാണ് മാർപ്പാപ്പ ദൈവത്തെ കണ്ടു എന്ന്.
അത് തന്നെ ആ രീതി.
പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഈ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെയാണ് പുറത്തുപോയി അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുമ്പോൾ അത് രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അതെ അതെ അതെ,
അത് മാത്രമല്ല, കോൺഗ്രസിന് ആ സമയത്ത് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല,
ക്രിസ്ത്യാനികളുടെ വെറുപ്പ് പിടിച്ചു പറ്റാന്നുള്ളതല്ലാതെ ഏതോ ഒരു മണ്ടൻ സൈബർ പോരാളിയാണ് ഈ സാധനം ചെയ്തത്.
വേറെ കാര്യമൊന്നും. അതെ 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 അതെ. അപ്പൊ ഇപ്പൊ ഞാൻ ഇത് ജോണി പറഞ്ഞതിനകത്ത്, ജോണി പറഞ്ഞ മോദി ഒരിക്കലും മോദി ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. മോദിയുടെ പ്രസംഗം ഇവർ വ്യാഖ്യാനം നേരത്തെ 15 ലക്ഷം രൂപ കൊടുക്കാവുന്ന അക്കൗണ്ടിട്ട് കൊടുക്കാവുന്ന 2014 പ്രസംഗിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പ്രചരിപ്പിക്കുന്നവരേ ഉള്ളൂ. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, 15 ലക്ഷം രൂപ വീതം ഇവിടുത്തെ ആളൊന്നിക്ക് അക്കൗണ്ടിൽ വന്നാൽ കിട്ടുന്ന അത്ര ഉണ്ടാകുന്ന അത്രയും പണം വിദേശത്ത് പോയിട്ടുണ്ട്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ബിസിനസ്സുകാരൻ കള്ളപ്പണമൊക്കെ വിറ്റിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് വ്യാഖ്യാനിച്ച് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ 15 ലക്ഷം ഇട്ട് കൊടുക്കാം. ഇപ്പോഴും മോദി പറഞ്ഞ അതല്ല. മോദി പറഞ്ഞ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത മോദി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംസ്കാരം അനുസരിച്ചുള്ള, കാരണം ഇപ്പോഴത്തെ ഇതനുസരിച്ച് നിങ്ങൾ പറയുമ്പം ഇവിടുത്തെ ഹിന്ദി അറിയത്തില്ല കോൺഗ്രസ്സുകാരന്, ഇന്ത്യയുടെ സംസ്കാരം അറിയത്തില്ല, അല്ലെങ്കിൽ പൈതൃകം അറിയത്തില്ല, പാരമ്പര്യം അറിയത്തില്ല, മാർപ്പാപ്പയെ അറിയത്തില്ല. മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാരെ ഇപ്രാവശ്യം ആ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. BJPക്ക് അത്യാവശ്യം ക്രിസ്ത്യാനികൾ. ഇതുവരെ ഈ കോൺഗ്രസ് പാർട്ടി വിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ വേറെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തിട്ടില്ല.
നിങ്ങൾക്കറിയോ, ഈ കോൺഗ്രസ് വോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പ്രാവശ്യം സുരേഷ് ഗോപിയുടെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ പേരെന്തോ ആ റെജി ലൂക്കോസ് എന്ന് പറഞ്ഞൊരു അത് വന്നു,
റെജി ലൂക്കോസ്. അല്ല, അതുപോലും CPM പിന്നീട് അദ്ദേഹത്തെ പിന്നീട് ആരും അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല. CPM-നകത്തൊന്നും CPM കൃത്യമായിട്ട് അതിനെ തടയിട്ട് മനസ്സിലാക്കി.
അത് മനസ്സിലായി, അതിന്റെ അപകടം മനസ്സിലായി.
പിന്നെ റെജി ലൂക്കോസിന് വലിയ വെയിറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പരസ്യ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത്.
ആ അതെ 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 അതെ, മിണ്ടിയിട്ടില്ല.
റെജി ലൂക്കോസ് പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. അന്ന് അദ്ദേഹം എന്തോ ചെയ്തു, വോട്ട് ചെയ്തെന്നുള്ള കാര്യം, വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം അവർക്കില്ലേ? തിരിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി കൃത്യമായ പോരെ. അപ്പൊ അന്ന് അദ്ദേഹത്തെ യേശു ക്രിസ്തുവിന്റെ മുഖമായിട്ട് സാമ്യപ്പെടുത്തി. ഇപ്പൊ രണ്ടാമത് യേശു ക്രിസ്തുവിന്റെ പ്രതിപുരുഷൻ എന്ന് പറഞ്ഞാൽ കാത്തോലിക്ക സഭയുടെ ഏറ്റവും പരമാധ്യക്ഷനെ മോദി കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്ന രീതിയിലാണല്ലോ വന്നത്. അപ്പൊ എത്ര താഴത്തെ ചിന്തിച്ച എത്ര താഴത്തെ തട്ടിപ്പും മാർപ്പാപ്പയ്ക്ക് അറിയത്തില്ലേ ദൈവത്തെ കാണാൻ? അല്ലെങ്കിൽ നിത്യവും നമ്മൾ സങ്കല്പിക്കുന്ന അനുസരിച്ചാണെങ്കിൽ മാർപ്പാപ്പയെ പോലുള്ള ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നതും അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്ന ആളുകളും അതിൻ്റെ കാര്യങ്ങൾ വേറൊരാൾക്ക് പ്രചരിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ആളുമൊക്കെയാണല്ലോ. കാരണം മാർപ്പാപ്പയ്ക്ക് അത്രയും ദിവ്യത്വം ഉണ്ടെന്ന് കരുതി ആണല്ലോ.
അതൊരു ആത്മീയ, അതെ, ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആത്മീയ ആചാര്യനാണ്.
അതെ അതെ, നമ്മൾ ഏറ്റവും വലിയ. അപ്പം വോട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനി BJP ചെയ്യുന്നെന്ന് കണ്ട് അല്ലെങ്കിൽ അതിന് മാർപ്പാപ്പയും അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെയും ഒക്കെ കുറ്റപ്പെടുത്തുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ ആലോചിക്കണം. വേറെ ചില ആൾക്കാർ ചെയ്യുന്ന ചെയ്തികൾക്ക് ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പറഞ്ഞാൽ കയ്യും കാലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യയിലും ലോകത്തുമൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും എന്ത് കാണിച്ചാലും അത് ശരിയെന്ന് പറഞ്ഞ തലയാട്ടുന്ന അവസ്ഥ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന അവസ്ഥ അതെല്ലാ പാർട്ടിക്കാരനും ഉണ്ടല്ലോ. ഇവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യാനിയുടെ പുറത്ത് മാത്രം കയറുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അപ്പൊ ക്രിസ്ത്യാനികളുടെയും അല്ലെങ്കിൽ ചില ഹിന്ദുക്കളുടെയൊക്കെ പുറത്ത് കയറിയാൽ ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണല്ലോ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്.
അതെ
അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്ക് അടുത്ത് പറഞ്ഞപ്പോൾ മാർപ്പാപ്പയുടെ കാര്യം അല്ലെങ്കിൽ മാർപ്പാപ്പ കെട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ എന്താ പ്രശ്നം?
അതെ, എന്താണ് പ്രശ്നം?
അല്ലേ? ഞാനീ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപയുടെ കാര്യം. രണ്ടാമത് എന്തുവാ മോദി പറഞ്ഞത്? മോദി പറഞ്ഞതെന്തോ, ഞാൻ പരമാത്മാവിനെ ഇഷ്ടപ്പെടുന്നു. എന്താ പരമാത്മാവ്? അല്ല, നമുക്കത് പരമാത്മാവെന്ന് പറഞ്ഞാൽ എന്താ? പരമാത്മാവെന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഒരു വല്ലാത്ത സങ്കല്പമാണ്. അല്ലെ, ലോകത്തുള്ള എല്ലാ
ഹൈന്ദവ പിന്നെ സംസ്കാരത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ അതാണ്.
അതെ, പരമാത്മാവെന്ന് പറഞ്ഞാൽ എല്ലാം എൻ്റെ ജോണെ, ജീവനുള്ളതും ജീവനില്ലാത്തതും, ഇപ്പൊ നമ്മുടെ ഈ സ്റ്റുഡിയോ ഇരിക്കുന്ന ക്യാമറ ഉൾപ്പെടെ എല്ലാ ഇത് ഒന്നായി കാണുക എന്ന് പറഞ്ഞാൽ അതൊരു അപാര സങ്കല്പമാണ്.
അതെ.
മോദി പറഞ്ഞത് ഞാൻ പരമാത്മാവിനെ അല്ലെങ്കിൽ പരമാത്മാവിൽ വിശ്വസിക്കുന്നു. അതായത് പുള്ളി ഒരു ദൈവവിശ്വാസിയാണ്. പുള്ളി പറഞ്ഞത് ഈ പരമാത്മാവെന്ന് പറയുന്ന ആൾക്കാരായിട്ട് ഞാൻ കാണുന്നതിൽ ഇന്ത്യയിലെ ജനങ്ങളെയാണ്. കാണുന്നതും കാണാത്തതുമായിട്ട് ദൈവമുണ്ട്. ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമാണ്. മനസ്സിലാവുന്നുണ്ട്? ഈ കാണാത്ത ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
ആ.
ഞാൻ പ്രത്യക്ഷത്തിൽ കാണുന്നത് എൻ്റെ 140 കോടി ജനങ്ങളാണ്. മനസ്സിലായില്ലേ? അവരെയാണ് ഞാൻ പരമാത്മാവായിട്ട് കാണുന്നത്. എനിക്കിതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി എന്നെ നിയോഗിച്ചതാണ്. അത് നമ്മുടെ ജോണിനെ നിയോഗിച്ചതാ. അത് യേശുക്രിസ്തു എന്നുള്ള സങ്കല്പമാണെങ്കിൽ യേശുക്രിസ്തു നിയോഗിച്ചതായിരിക്കും. നബി എന്നുള്ള സങ്കല്പമാണെങ്കിൽ നബി നിയോഗിച്ചതായിരിക്കും. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം വിചാരിക്കുന്നത്.
അതെ.
അപ്പൊ എന്നെ ഒരു എന്തെല്ലാം കാര്യത്തിന് ചെയ്യുന്നതിന് വേണ്ടി എന്നെ നിയോഗിച്ചതാ. അപ്പൊ പുള്ളി പറഞ്ഞു എന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചു, ജനസേവനത്തിന് വേണ്ടി നിയോഗിച്ചു, ജനസേവനം ഞാൻ ചെയ്യുന്നു, അതിൻ്റെ ഗുണം ദൈവം തരുന്നു. അത് പദവിയായാലും അല്ലെ പ്രധാനമന്ത്രി പദമായിട്ടായിരിക്കാലും മുഖ്യമന്ത്രിയായിട്ടായിരിക്കും ഒക്കെ തരുന്നു. ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
അതെ.
ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തെ കണ്ട ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുമില്ല. ഞാൻ കാണുന്ന ദൈവം ഈ 140 കോടി ജനങ്ങളാണ്. അവർക്ക് നിത്യവും പാദസേവ ഞാൻ ചെയ്യുന്നു. പറഞ്ഞ മനസ്സിലായില്ലേ? അതിൻ്റെ ഫലമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം അതാണ് പരമാത്മാവ്, അവരാണ് എൻ്റെ ദൈവം എന്ന് കണ്ട് പറഞ്ഞതിനകത്ത് എവിടാ പുള്ളി ദൈവമാണെന്ന് പറഞ്ഞത്? ഇത് ഈ പറഞ്ഞതുപോലെ
അതിനെ കണക്ട് ചെയ്തിട്ടാണ് ഈ വന്നിട്ടുള്ളത് ഈ ഒരു സൈബർ അറ്റാക്ക് വന്നിട്ടുള്ളത്.
അതെ, ഈ ഈ യൂട്യൂബിൽ ഇപ്പോഴും കിടക്കുന്ന ഇന്ത്യ ടിവിക്ക് കൊടുത്ത INTERVIEW ആണ്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം,
അദ്ദേഹം പറഞ്ഞ പുള്ളി കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പറഞ്ഞ എന്തുവാ, രാഹുൽ ഗാന്ധി പാവത്തുങ്ങളാണ് എൻ്റെ ദൈവം, നിങ്ങളാണ് എൻ്റെ തീരുമാനം. ഇത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ സംസ്കാരം അനുസരിച്ച് ആ പരമാത്മാവായിട്ട് പുള്ളി അതിൽ കൂടുതലായിട്ട് പറഞ്ഞു, ഞാൻ പരമാത്മാവിൽ വിൽക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നു, ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, എൻ്റെ കാണപ്പെട്ട ദൈവം എൻ്റെ ജനങ്ങളാണ്, ഞാൻ അവർക്ക് സേവനം ചെയ്യുന്നു, അവരാണ് എൻ്റെ പരമാത്മാവ്.
ഉം.
അതിനകത്ത് വലിയ അർത്ഥമുണ്ട്. ഇത് ഈ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അർത്ഥം. ഇതെപ്പം മനസ്സിലാവുന്ന അന്നേരം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ലോകത്തെ നേതാവും.
അതെ.
മനസ്സിലായി? ഇത് കോൺഗ്രസ്സുകാരനും കൂടെ മനസ്സിലാക്കുക.
അപ്പോൾ എന്തായാലും ഈ കോൺഗ്രസ് ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ ഇവരെ സൈബർ അറ്റാക്ക് എവിടെ എന്ത് ഈ ഒന്നാമത്തെ പ്രശ്നം ഇവർക്ക് ഇപ്പോഴും ബുദ്ധി ഉദിച്ചിട്ടില്ല.
ആ
സൈബർ രംഗത്ത് എന്ത് ചെയ്യണം, എന്ത് ബുദ്ധി
ബുദ്ധി ഉദിച്ചിട്ടില്ലെന്നാ ബുദ്ധി ക്ഷയിച്ചു പോയി. നമ്മൾ കണ്ടിട്ടുള്ള കോൺഗ്രസ് ഇങ്ങനല്ല.
അല്ല
കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കാണുന്നത്, എനിക്കറിയാവുന്ന എൻ്റെ കാലത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ അഴിമതി എന്ന് പറഞ്ഞാലും കോൺഗ്രസിന് ഒരു മര്യാദ ഉണ്ടായിരുന്നു.
പിന്നെ
ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബോഡി ലാംഗ്വേജിന് ഒരു മര്യാദ ഉണ്ടായിരുന്നു. ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വർത്തമാനത്തിൽ ഒരു മര്യാദ, ഉള്ളിലിരിക്കുന്ന എന്താണെന്ന് അറിയത്തില്ല, ഇപ്പം നമ്മൾ അറിഞ്ഞു വരുമ്പോഴേ അറിയുന്നത്, ദേശീയ തലത്തിലൊക്കെ ചെയ്തു. പക്ഷേ കോൺഗ്രസിന് ഇന്നും ഒരു മര്യാദ ഉണ്ടായിരുന്നു. ആ കതറൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന കണ്ടാൽ അവൻ മര്യാദക്കാരനോട് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവരിൽ ഉള്ളിലില്ല. മാത്രമല്ല, ഇപ്പൊ ഇത് വേറെ ചില ആൾക്കാർ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ചില ആൾക്കാരുടെ ശബ്ദം കോൺഗ്രസിലൂടെ കേൾക്കുകയാണ്. ഇവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് ഈ ലോക്സഭാ ഇലക്ഷനോടെ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂനപക്ഷം അവരുടെ കൂടെ മതി, ബാക്കിയുള്ള വോട്ടുകളൊക്കെ കിട്ടി അവർക്കെന്നും ഈ ഒരു പാറ്റേണിൽ കൂടെ മുന്നോട്ട് പോകാനൊക്കെ ഒന്ന് കേന്ദ്രത്തിലും വിചാരിക്കുന്നുണ്ട്, കേരളത്തിലും വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യാനി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ന്യൂനപക്ഷ പീഡനം കൊണ്ട് പിടിച്ചു നിൽക്കാൻ ഒക്കത്തില്ലെന്നുള്ള കാര്യം ഈ അവസാന ഇലക്ഷനും ഇവർക്ക് മനസ്സിലാവാതെ പോകുന്നതാണ് കോൺഗ്രസിൻ്റെ അപകടം. അത് ഈ അപകടത്തിലേക്ക് കൂടുതൽ വീഴും. ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ കയ്യും കാലും ഒന്നും വെട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ യേശു ക്രിസ്തുവിനെയാണ് ശീലിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് അവസരം വരും, ആ അവസരം ഞങ്ങൾ വിനിയോഗിക്കും എന്ന് മാത്രമാണ് ഒരു ശരിക്കും ഒരാളെൻ്റെ.
അതെ, അതവര്
അപ്പം കോൺഗ്രസ്സേ ഈ പറയുന്നൊന്നുമല്ല, നിങ്ങളെ ഇതുവരെ സഹായിച്ചിട്ടുള്ളതിനകത്ത് ക്രിസ്ത്യാനിക്ക് വലിയൊരു പങ്കുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. നാളെ അവർ സഹായിക്കേണ്ടെന്ന് തീരുമാനിച്ചാൽ അവർ സഹായിക്കത്തില്ല, അവർ കയ്യും കാലും വെട്ടാൻ വരത്തില്ല, അവർ നിങ്ങളോട് ചോദിക്കാനും വരത്തില്ല. അവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരും കെൽപ്പുള്ളവരുമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്ന് മനസ്സിലാക്കിയാൽ മാത്രം നന്ദി.
കോൺഗ്രസിന് നന്ന്.
നന്ദി.